പാണ്ഡവരുടെ വനവാസത്തിന്റെ 12-ാം വർഷം പാണ്ഡവരെയും പാഞ്ചാലിയെയും കാണുവാനായി മാർക്കണ്ഡേയ മഹർഷി അവിടെ എത്തുന്നു. അങ്ങനെ ഒട്ടനവധി കഥകൾ പാണ്ഡവർക്ക് മഹർഷി പറഞ്ഞു നൽകുന്നു. അങ്ങനെ യുധിഷ്ഠിരൻ ആരായുന്നു, ദീർഘായുഷ്മാനും തപോവൃദ്ധനുമായ ഭവാൻ പല രാജവംശങ്ങളെയും അറിയുന്നവനാകുന്നു അങ്ങ്. ശാശ്വതമായ ഋഷികുലങ്ങളെയും അറിയുന്നവനാകുന്നു അങ്ങ്. ഭവാന് അറിയാത്തതായി ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും തന്നെ ഇല്ല. മർത്യനാഗരാക്ഷസ വൃത്തങ്ങളൊക്കെ അറിയുന്നവനാകുന്നു. ദേവഗന്ധർവ അപ്സര സ്ത്രീ യക്ഷകിന്നര വൃത്താന്തങ്ങളും അറിയുന്നു. തത്വത്തോടുകൂടി ഇതൊക്കെ കേൾക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കുവലാശ്വൻ എന്ന അപരാജിതനായ ഇക്ഷ്വാകു വംശജൻ പേരുമാറി ദുന്ദുമാരൻ ആയിത്തീർന്നു. അത് എങ്ങനെയാകുന്നു? ശരിയായി ഈ കഥ പറയുവാൻ ഭാർഗവോത്തമ എനിക്ക് ആഗ്രഹമുണ്ട്. ധീമാനായ കുവലാശ്വന്റെ പേര് അങ്ങനെ മാറ്റുവാൻ എന്താണ് കാരണം? ഇപ്രകാരം യുധിഷ്ഠിരൻ പറഞ്ഞപ്പോൾ മാർക്കണ്ഡേയൻ ആ കഥ വിസ്തരിച്ച് പറഞ്ഞു നൽകി. അത് ഇപ്രകാരം ആകുന്നു. ഉത്തങ്കതൻ എന്ന് പ്രശസ്തനായ ഒരു മുനിയുണ്ട്. അദ്ദേഹത്തിന്റെ ആശ്രമം മരുദ്വനമെന്ന പ്രദേശത്ത് ആകുന്നു. ഉത്തങ്കൻ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുവാൻ വളരെ കാലം ഉഗ്രമായി തപസ് ചെയ്തു. ഭഗവാൻ അവനിൽ പ്രീതിയോടെ പ്രത്യക്ഷനായി. ഭഗവാനെ കണ്ടപ്പോൾ ഭക്തിയോടെ സ്തോത്രം ചെയ്ത് മഹർഷി കുമ്പിട്ട് തൊഴുതു. ശേഷം ഉത്തങ്കൻ പറഞ്ഞു, ഭഗവാൻ ഈ പ്രജകളെയെല്ലാം സകല ചരാചരങ്ങളും മനുഷ്യരും അടങ്ങിയ പ്രജകളെയെല്ലാം സൃഷ്ടിച്ചു. അപ്രകാരം സ്ഥാവര ജംഗമഭൂതങ്ങളെ എല്ലാം തന്നെ സൃഷ്ടിച്ചു. മഹാദ്യുതി, ഭഗവാൻ വേദ്യമായ ബ്രഹ്മങ്ങളെയും സൃഷ്ടിച്ചു. അല്ലയോ ദേവാ, വ്യോമം നിന്റെ മൗലിയാകുന്നു. കണ്ണുകൾ അർക്കചന്ദ്രന്മാർ ആകുന്നു. വായു ഭഗവാൻ അങ്ങയുടെ നെടുവീർപ്പ് ആകുന്നു. തേജസ് അഗ്നിയാകുന്നു. ദിക്കുകളെല്ലാം ഭവാന്റെ കരങ്ങളാകുന്നു. ദേവാ, ഭഗവാന്റെ തുട ശൈലങ്ങളാകുന്നു. ഹേ മധുസൂദന, നിന്റെ പാദം ഭൂമിയാകുന്നു. ചെടികൾ രോമമാകുന്നു. ഇന്ദ്രശുക്രാദി വരുണന്മാരെല്ലാം ദേവസുര ഫണീന്ദ്രന്മാരും പല സ്തോത്രങ്ങളാലും ഭഗവാനെ വാഴ്ത്തിപ്പാടുന്നു. ഭുവനേശ്വര, ഭവാൻ സർവഭൂതങ്ങളിലും വ്യാപിച്ചവൻ ആകുന്നു. മഹാവീരന്മാരാകുന്ന മഹർഷിമാർ നിന്നെ വാഴ്ത്തുന്നു. അങ്ങ് സന്തോഷിച്ചാൽ ജഗത്തിന് നന്മയുണ്ടാകുന്നു. കോപിച്ചാൽ മഹാഭയം ഉണ്ടാകുന്നു. ഹേ പുരുഷോത്തമ, ഭവാനാണല്ലോ ഭയങ്ങൾ സമസ്തവും തീർക്കുന്നത്.
വാനവന്മാർക്കും മാനവന്മാർക്കും മാത്രമല്ല എല്ലാവർക്കും സുഖം നൽകുന്നതും ഭഗവാൻ ആണല്ലോ. അങ്ങ് മൂന്നടിയിൽ മൂലോകവും ഹരിച്ചവൻ ആണല്ലോ. സമർത്ഥരായ ദൈത്യന്മാരെ നശിപ്പിക്കുവാൻ പിറവി കൊള്ളുന്നവൻ ആണല്ലോ. നിന്റെ വിക്രമത്താൽ വിണ്ണോർ, അതായത് ദേവന്മാർ, മഹാസൗഖ്യത്തിൽ പ്രാപിച്ചു. നീ കോപിച്ചപ്പോൾ ദൈത്യന്മാരൊക്കെ തോറ്റുപോയി. അങ്ങയെ സേവിച്ചാണല്ലോ ദേവന്മാർ എന്നും സുഖമായി വാഴുന്നത്. ഇപ്രകാരം മഹാത്മാവായ ഉത്തങ്കൻ പുകഴ്ത്തിയപ്പോൾ മധുസൂദനനായ വിഷ്ണു ഉത്തങ്കനോട് പറഞ്ഞു, ഹേ ഉത്തങ്ക, ഞാൻ നിന്നിൽ പ്രീതനായിരിക്കുന്നു. നീ എന്നിൽ നിന്നും എന്ത് വരമാണ് കാംക്ഷിക്കുന്നത്? അത് ചോദിച്ചു കൊള്ളുക. ഉത്തങ്കൻ പറഞ്ഞു, എനിക്ക് പൂർണ്ണമായ വരം ഭവാനിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ഭഗവാനെ പ്രത്യക്ഷനായി കണ്ടത് തന്നെ മഹാവരം ആകുന്നു. ശാശ്വതനും ദിവ്യനും ലോകസൃഷ്ടാവും ഈശ്വരനുമാകുന്ന പുരുഷനെ ഞാൻ എൻ്റെ കൺമുന്നിൽ നേരിട്ട് കണ്ടിരിക്കുന്നു. ഉത്തങ്കന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് വിഷ്ണു പറഞ്ഞു, ഹേ ഉത്തങ്ക, ഭവാന്റെ ആലോഭത്താലും ഭക്തിയാലും ഞാൻ പ്രസാദിക്കുന്നു. നീ ആവശ്യമായ വരം എന്നിൽ നിന്ന് വാങ്ങിക്കൊള്ളുക. ഇപ്രകാരം വരം വാങ്ങുവാനായി വിഷ്ണു കൽപ്പിച്ചപ്പോൾ ഉത്തങ്കൻ തൊഴുത് വരം ആവശ്യപ്പെട്ടു. ഭഗവാനെ പങ്കജാക്ഷ, എന്നിൽ ഭവാൻ പ്രസാദിക്കുകയാണെങ്കിൽ ഭഗവാൻ എനിക്ക് ധർമ്മം, സത്യം, ധമം എന്നിവയിൽ ബുദ്ധിയുണ്ടാക്കി തരണമേ. നിന്നിൽ നിന്നും ഞാൻ ഒരിക്കലും വിട്ടകന്ന് പോകുകയുണ്ടാകരുത്. എന്നും നിന്നിൽ എനിക്ക് ഭക്തിയുണ്ടാകണം. അങ്ങനെ ഉത്തങ്കൻ പറയുന്നത് കേട്ടുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, അതൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതാകും. അതുകൊണ്ട് തന്നെ ദേവന്മാർക്കും ഉപകാരമുണ്ടാകും. മൂലോകത്തിലും വേണ്ടതായ മഹാകാര്യങ്ങൾ നിർവഹിക്കുന്നവൻ ആകും. ലോകം മുടിക്കുവാൻ വേണ്ടി ദുന്ദു എന്നു പേരായ ഒരു മഹാസുരൻ ഇപ്പോൾ ഘോരമായ തപസ് ചെയ്യുന്നുണ്ട്. ഭവാൻ കേൾക്കുക. മഹാസുരനെ സംഹരിക്കുവാനായി ഇക്ഷാകുകുലത്തിലെ ബൃഹദശ്വൻ എന്ന് പേരായ അപരാജിതനായ ഒരു രാജാവ് ജനിക്കും. ശുചിയും ദാന്തനുമായി കുവലാശ്വൻ എന്നു പേര് അവനുണ്ടാകും. അവൻ എൻ്റെ യോഗബലത്തോട് ചേർന്ന് നിന്റെ ആജ്ഞപ്രകാരം ദുന്ദുമാരനായി ഭവിക്കും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് വിഷ്ണു അന്തർദാനം ചെയ്തു. ഇക്ഷാഹുവിന് ശേഷം പരമധർമ്മിഷ്ഠനായ ശശാതൻ ലോകം മുഴുവൻ ജയിച്ച് അയോധ്യാപതി ആയിത്തീർന്നു. ശശാന്തന്റെ പുത്രനായി കകുൽധൻ രാജാവായി തീർന്നു. അദ്ദേഹം മഹാവീര്യവാൻ ആയിരുന്നു. തൻ്റെ പുത്രനായി അനേനസ് ഉണ്ടായി.
അനേനസിന്റെ മകനായി പൃഥു ഉണ്ടായി. പൃഥുവിന്റെ സുതന്മാരായി വിശ്വകശനും അദ്രിയും പിറവികൊണ്ടു. അദ്രിക്ക് യുവാശ്വൻ എന്നൊരു പുത്രൻ ജനിച്ചു. അവന്റെ പുത്രനായി ശ്രാവൺ ഉണ്ടായി. ശ്രാവന്റെ പുത്രനായി ശ്രാവസ്തകൻ ഉണ്ടായി. അവനാണ് പ്രശസ്തനായ ശ്രാവസ്തിപുരി നിർമ്മിച്ചത്. ശ്രാവസ്തന്റെ പുത്രനായി മഹാബലവാനായ ബൃഹദശ്വൻ ഉണ്ടായി. ബൃഹദശ്വന്റെ പുത്രനായി പ്രശസ്തനായ കുവലാശ്വനും ജനിച്ചു. കുവലാശ്വന് 27,000 പുത്രന്മാർ ഉണ്ടായിരുന്നു. എല്ലാവരും ശക്തന്മാരും ദുരാസന്ധന്മാരും വിദ്യാവിനീതന്മാരും ആയിരുന്നു. അച്ഛനേക്കാൾ ഗുണനിധികളായിരുന്നു കുവലാശ്വൻ. പിതാവായ ബൃഹദശ്വൻ അവനെ രാജാവാക്കി. ധാർമ്മികനും ശൂരനുമായ കുവലാശ്വന് ധാരാളം സമ്പത്ത് അച്ഛൻ നൽകി. അങ്ങനെ രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ചുകൊണ്ട് ശത്രുജിത്തായ ബൃഹദശ്വൻ തപസ്സിനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. ഈ വൃത്താന്തം ഉത്തങ്കൻ കേട്ടു. ഉത്തങ്കൻ ഉടനെ ചെന്ന് രാജാവിനെ തടഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: ഹേ രാജാവേ, ഭവാൻ ഞങ്ങളെയൊക്കെ രക്ഷിക്കാതെ കാട്ടിലേക്ക് പോവുകയാണോ? മഹാത്മാവായ അങ്ങ് സംരക്ഷിച്ചു വരുന്ന ഭൂമി ഇപ്പോൾ യാതൊരല്ലലുമില്ലാതെ കഴിയുന്നു. ഭവാൻ കാട് കയറരുത്. പ്രജാരക്ഷത്തിൽ തന്നെ മഹത്തായ ധർമ്മം കാണുന്നുവല്ലോ. അതുകൊണ്ട് കാട് കയറാതെ തിരിക്കുന്നതാണ് നല്ലത്. ഇപ്രകാരമുള്ള ധർമ്മത്തോളം പൂർവ്വരാജ ഋഷിമാർ പ്രജാരക്ഷയ്ക്കായുള്ള ധർമ്മത്തോളം മഹത്വം മറ്റൊന്നും കാണുന്നില്ല. ഉദ്വേഗം കൂടാതെ തപസ് ചെയ്യുവാൻ സാധിക്കാത്ത വിധം ചില സംഭവങ്ങൾ ഉണ്ടാകുന്നു. അത് ഞാൻ അങ്ങയോട് പറഞ്ഞു തരാം. എൻ്റെ ആശ്രമത്തിൻ്റെ അടുത്ത് ഉജ്ജ്വാലകമെന്ന പേരായ ഒരു മരുഭൂമി ഉണ്ട്. ആ മണൽക്കാട് സമമായി പരന്ന് മരുദ്വനമെന്ന പ്രദേശത്തിലേക്ക് എത്തുന്നു. അതിന് വളരെ യോജന നീളവും വീതിയും ഉണ്ടാകുന്നു. വിസ്താരമേറിയ ആ മണൽക്കടൽ, അതിൽ മഹാക്രൂരനും മഹാവിക്രമ പരാക്രമനും ദാരുണനും മധുകൈതവന്മാരുടെ സന്താനവുമായ ദുന്ദുവെന്ന രാക്ഷസൻ അധിവസിക്കുന്നു. ഘോരമായ വിക്രമനായ അവൻ ഭൂമിയുടെ ഉള്ളിലാണ് കഴിയുന്നത്. അവനെ കൊന്നതിന് ശേഷം അങ്ങ് കാട്ടിലേക്ക് പൊയ്ക്കൊള്ളുക. ഘോരമായ തപസ് ചെയ്ത് ലോകം മുഴുവൻ മുടിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നവനാകുന്നു അവൻ. അവൻ ദേവന്മാരെയും ലോകത്തെയും മുടിക്കുവാനായി നിൽക്കുന്നു. അവനെ കൊല്ലുവാൻ ദേവന്മാർക്കും ദൈത്യന്മാർക്കും അസുരന്മാർക്കും ദാനവേന്ദ്രന്മാർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ യക്ഷ കിന്നരന്മാർക്കും സാധിക്കില്ല. അവൻ ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവനെ ഭവാൻ കൊല്ലുക. ഭവാന് നന്മ വരും. ഭവാന്റെ ബുദ്ധി മാറരുത്. നിത്യമായ സൽകീർത്തി ഭവാന് ലഭിക്കും. മണ്ണിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അവൻ ഒരാണ്ട് തികയുമ്പോൾ ഒരു നെടുവീർപ്പ് ഇടും. ഉടനെ കാടും മലയും അടക്കമുള്ള നാട് കുലുങ്ങും.
അവൻ നെടുവീർപ്പ് ഇടുമ്പോൾ കാറ്റുകൊണ്ട് പൊടിപടലം പരക്കും. സൂര്യമാർഗത്തെ അത് മറയ്ക്കും. 7 ദിവസം ഭൂകമ്പം ഉണ്ടാകും. ഭയങ്കരമായ മണ്ണ് ജ്വാല ഉണ്ടാകും. അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകും. അതുപോലെ ആ ആപത്തിനെപ്പറ്റി ഓർത്ത് ആശ്രമത്തിൽ പാർക്കുവാൻ എനിക്ക് ശക്തി തോന്നുന്നില്ല. ലോകഹിതനായ രാജാവേ, ഭവാൻ അവനെ കൊല്ലുക. തേജസ് കൊണ്ട് നശിപ്പിക്കുവാൻ അല്പതേജസ്സികൾക്ക് ആവത് ഇല്ല. ആ ദൈത്യനെ കൊന്നാൽ ലോകത്തിന് സമാധാനം ലഭിക്കും. അവനെ കൊല്ലുവാൻ ഭവാൻ മതി എന്നാണെൻ്റെ അഭിപ്രായം. തേജസ്സാൽ ഭവാന്റെ തേജസ് വിഷ്ണു പുഷ്ടിപ്പെടുത്തും. വിഷ്ണു എനിക്ക് മുൻപേ തന്നെ വരം തന്നിട്ടുണ്ട്. ഏത് രാജാവ് ആ ഘോരദൈത്യനെ കൊല്ലുകയോ വിഷ്ണുവിന്റെ തേജസ് അവനിൽ വന്നു ചേരും. ദുസ്സഹമായ ആ തേജസ് കൊണ്ട് ആ ദുന്ദുവിനെ വധിക്കുക. ഇപ്രകാരം ഉത്തങ്കൻ പറഞ്ഞപ്പോൾ അപരാജിതനായ രാജഋഷി ഉത്തങ്കനോട് കൈകൂപ്പി ഉണർത്തിച്ചു. ഹേ ബ്രാഹ്മണ, ഭവാൻ ഇവിടെ വന്ന് എന്നോട് ചെയ്ത അപേക്ഷ ഒരിക്കലും ഞാൻ പാഴാക്കുക ഇല്ല. എൻ്റെ പുത്രനായ കുവലാശ്വനെ നോക്കൂ. അവൻ ധൃതിമാനും ഉടനെ കാര്യം നിർവഹിക്കുന്നവനും ആകുന്നു. ആരിൽ അപ്രതിമനായ വീരനും ആകുന്നു. തത്തുല്യമായ പരാക്രമിയും ആകുന്നു. അങ്ങയുടെ ഇഷ്ടമെന്തോ അതൊക്കെ അവൻ ചെയ്തു തരും. അതുകൊണ്ട് അതിൽ യാതൊരു സംശയവും വേണ്ട. പരിഖം കയ്യിലേന്തുന്നവരായ വളരെ പുത്രന്മാരോട് കൂടിയവനാകുന്നു അവൻ. എന്നെ ഭവാൻ പോകാൻ അനുവദിക്കുക. ഞാൻ ആയുധം ഉപേക്ഷിച്ചവൻ ആകുന്നു. എന്നാൽ ഭവാന്റെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തേജസ്വിയായ ഉത്തംഗ മഹർഷി പറഞ്ഞു. ഉടനെ രാജാവ് തന്റെ പുത്രനെ ഉത്തംഗ മഹർഷിയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മഹർഷിയുടെ അഭീഷ്ടം നിറവേറ്റുക. അനന്തരം രാജഋഷി ഉത്തമമായ ആരണ്യത്തിലേക്ക് നടന്നകന്നു. ഇത്രയും കേട്ടുകൊണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭഗവാനെ തപോധന, ആരാണ് ദൈത്യൻ? ആ ദൈത്യൻ ആരുടെ പുത്രനാകുന്നു? ആരുടെ പൗത്രനാകുന്നു? എല്ലാം അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്ര ശക്തിയുള്ള ഒരു അസുരനെക്കുറിച്ച് ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. യഥാതത്വം അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിസ്തരിച്ച് പറഞ്ഞുകൊള്ളുക. യുധിഷ്ഠിരൻ പറയുന്നത് കേട്ടുകൊണ്ട് മാർക്കണ്ഡേയൻ പറഞ്ഞു, യുധിഷ്ഠിര, ലോകം ഒറ്റക്കടലായി ഇരുന്ന കാലത്ത് അങ്ങനെ ചരാചരങ്ങളെല്ലാം ഒടുങ്ങി, സർവഭൂതങ്ങളും നശിച്ചു. പ്രഭനും വിശ്വകർത്താവും ശാശ്വതനും അവ്യയനും സർവലോകേശനും ആകുന്ന ശ്രീ മഹാവിഷ്ണു പ്രളയജലത്തിൽ മഹാതേജസ്വിയാകുന്ന ശേഷനാഗത്തിന്റെ ദേഹമാകുന്ന മെത്തയിൽ യോഗത്താൽ നിദ്ര പ്രാപിച്ചു. വിശ്വകൃത്തും ഭഗവാനും അച്യുതനുമായ ഹരി മഹാഭുജംഗത്തോടുകൂടി ഭൂമിദേവിയെ പുൽകിയാണ് നിദ്ര പ്രാപിച്ചത്.
ആ ദേവൻ അങ്ങനെ നിദ്ര പോകുമ്പോൾ സൂര്യാഭമായ ഒരു താമര നാഭിയിൽ നിന്നും ഉയർന്നു വന്നു. ദിവ്യമായ താമരയിൽ പിതാമഹൻ, അതായത് ബ്രഹ്മദേവൻ ഉണ്ടായി. ആ പത്മത്തിൽ ലോകഗുരുവും സൂര്യസന്നിഭനും ചതുർവേദനും ചതുർമൂർത്തിയും ചതുർമുഖനുമായ സാക്ഷാൽ ബ്രഹ്മാവ് ജനിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴേക്കും വീരവാന്മാരായ ദാനവന്മാർ മധുവും കൈടഭനും പ്രഭുവായ വിഷ്ണുവിൽ നിന്നും പിറന്നു. മഹാദ്യുതിയോടുകൂടി വിഷ്ണു ദിവ്യനാഗത്തിന്മേൽ കിടക്കുന്നു. വളരെ യോജന നീളവും വീതിയുമുള്ള കിടക്കയാകുന്നു വിഷ്ണുവിൻ്റേത്. കിരീട കൗസ്തുഭങ്ങളണിഞ്ഞ് പീതാംബരം ചുറ്റി തേജസ്വിയായ വപുസ്സോടെ ശ്രീയാൽ ദീപ്തനായി അദ്ദേഹം വിളങ്ങുന്നു. ആ വിധം നിദ്രയിൽ ലയിച്ചു കിടക്കുന്ന ദേവന്റെ സഹസ്രസൂര്യ പ്രഭ കണ്ട് ആ മധുകൈടഭന്മാർ അത്ഭുതപ്പെട്ടു. അവർ പിന്നെ പത്മത്തിലിരിക്കുന്ന പത്മനേത്രനായ ബ്രഹ്മാവിനെയും കണ്ടു. അമിതൗജസിയായ വിധിയെ അവർ ചെന്ന് ഭയപ്പെടുത്തി. പല പാടവർ ഭയപ്പെടുത്തി തുടങ്ങി. അപ്പോഴേക്കും കീർത്തിശാലിയായ ബ്രഹ്മാവ് താനിരിക്കുന്ന താമരത്തണ്ട് കുലുക്കി. ഉടനെ കേശവൻ നിദ്രയിൽ നിന്നും ഉണർന്നു. വിഷ്ണു ഉണർന്നു നോക്കിയപ്പോൾ വീര്യവന്മാരായ രാക്ഷസന്മാരെ കണ്ടു. ഉടനെ ഗോവിന്ദൻ പറഞ്ഞു, മഹാശക്തന്മാരെ, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഞാൻ നന്നായി വരം നൽകാം. നിങ്ങളിൽ എനിക്ക് പ്രീതി തോന്നുന്നു. ബലിതർപ്പണങ്ങളാൽ ഉദ്ധരായ അവർ ചിരിച്ച് ഹരിയോട് ഉത്തരം പറഞ്ഞു, ഹേ ദേവാ, ഞങ്ങൾക്ക് വരമോ? കൊള്ളാം. ഞങ്ങൾ വരദന്മാരാകുന്നു. ഞങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വരം നൽകാം. പറയൂ, എന്ത് വരമാണ് വേണ്ടത്? ഭഗവാൻ പറഞ്ഞു, ഹേ വീരന്മാരെ, ഞാൻ വരം വാങ്ങിക്കൊള്ളാം. എനിക്ക് വരം ഇഷ്ടമാണ്. നിങ്ങൾ മഹാവീരന്മാര് ആകുന്നു. നിങ്ങൾക്ക് തുല്യം ആരുമില്ല. ഹേ വീരന്മാരെ, സത്യവിക്രമന്മാരെ, ഭവാന്മാരെനിക്ക് വന്ദ്യരാകുന്നു. എനിക്ക് നിങ്ങളെ കൊല്ലണം. ലോകത്തിന്റെ ഹിതത്തിനായി ഈ വരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് മധുകൈടഭന്മാർ പറഞ്ഞു, ഞങ്ങൾ കളിയിൽ പോലും അസത്യം പറയാത്തവര് ആകുന്നു. ഞങ്ങൾ സത്യധർമ്മന്മാർ ആകുന്നു. ഹേ പുരുഷോത്തമ, ഭവാൻ നിനച്ചാലും ബലം, രൂപം, ശമം, ശൗര്യം എന്നിവയ്ക്ക് ഞങ്ങൾക്ക് തുല്യരായി ആരും തന്നെ ഇല്ല. ധർമ്മം, ദാനം, തപം, ശീലം, സത്യം, ദമം ഇവയ്ക്കും ഞങ്ങളോടൊപ്പം സമമായി ആരും തന്നെ ഈ പ്രപഞ്ചത്തിൽ ഇല്ല. കേശവ, ഭവാൻ പറയുന്ന വിധം ചെയ്തു കൊള്ളുക. ഭവാന് ഒരു കാര്യമുണ്ട് ചെയ്യുവാൻ, അത് ഞങ്ങൾ പറഞ്ഞു തരാം. മൂടലില്ലാതെ അമ്പരത്തിൽ വെച്ച് സുരോത്തമ ഞങ്ങളെ കൊല്ലുക. ഭവാന്റെ പുത്രലാഭം ഞങ്ങൾക്ക് സിദ്ധിക്കുകയും വേണം. ഈ വരം ഞങ്ങൾ ഭവാനോട് അഭ്യർത്ഥിക്കുന്നു. മധുകൈടഭന്മാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ ചെയ്യാം, എല്ലാം ശരിയായി വരും. ഇപ്രകാരം പറഞ്ഞ് ഗോവിന്ദൻ എല്ലായിടത്തേക്കും കണ്ണോടിച്ചു.
അനാവൃതമായി ഒരിക്കലും ഒരിടത്തും കണ്ടില്ല. ആകാശവും ഭൂമിയും വാനിലുമൊക്കെ വിഷ്ണു നോക്കി. ഒടുവിൽ ആ മധുസൂദനൻ മധുകൈടവന്മാരെ തുടയിൽ കിടത്തി മൂർച്ചയേറിയ തന്റെ ചക്രായുധം കൊണ്ട് കീർത്തിമാനായ ആ ദേവൻ അവരുടെ ശിരസ് ഛേദിച്ചു. ആ മധുകൈടവന്മാരുടെ പുത്രനായി തേജസ്വിയായ ദുന്ദു ഉണ്ടായി. മഹാവീരവിക്രമനായ അവൻ മഹാതാപം ചെയ്ത് ഒറ്റക്കാലിൽ തപസ് ചെയ്തു. ജലപാനം പോലും ഉപേക്ഷിച്ചുകൊണ്ട് അവൻ തപസ് ചെയ്തു. അവന്റെ തപസ്സിൽ ബ്രഹ്മാവ് പ്രസാദിച്ചു. ദേവദാനവ ഗന്ധർവന്മാർക്കും യക്ഷരാക്ഷസ ഉരഗ കിന്നരന്മാർക്കും തന്നെ വധിക്കുവാൻ സാധിക്കരുതെന്ന് ദുന്ദു വരം വാങ്ങി. അവൻ നന്ദിയോടെ ബ്രഹ്മദേവന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് അങ്ങനെ മഹാബലനായ ദുന്ദു വരം നേടി. അച്ഛന്മാരെ കൊന്നത്, അതായത് മധുകൈടവന്മാരെ കൊന്നത് ചിന്തിച്ചുകൊണ്ട് അവൻ വിഷ്ണുവിന്റെ സന്നിധിയിൽ എത്തി. ദേവഗന്ധർവ വർഗത്തെയൊക്കെ ജയിച്ച് അമർഷനായ ദുന്ദു വിഷ്ണുവിനെയും ദേവന്മാരെയും പലവട്ടം ചെന്ന് ബാധിച്ചു. പിന്നെ ദുഷ്ടനായ അവൻ ഉജ്ജാലകമെന്ന മണൽക്കടലിലേക്ക് എത്തിച്ചേർന്നു. ആ ദിക്കിലാകുന്നു ഉത്തകന്റെ ആശ്രമം. ആ ആശ്രമത്തെ ശക്തിയായി അവൻ ബാധിച്ചു. മണലിൽ മൂടി ഭൂമിയുടെ ഉള്ളിലേക്ക് കടന്നു. മധുകൈടവ സന്താനമായ ദുന്ദു അവിടെയാണ് വസിക്കുന്നത്. ഉത്തങ്കാശ്രമ പാർശ്വത്തിൽ അഗ്നിജ്വാലകൾ ചുറ്റും വിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കും കാലത്ത് മഹാബലവാനായ കുവലാശ്വൻ ഉത്തങ്കനോടും മക്കളോടും കൂടി അങ്ങോട്ട് ചെന്നു. ശക്തന്മാരായ 21,000 മക്കളോടുകൂടി ശത്രുമർദ്ദനായ കുവലാശ്വൻ അങ്ങോട്ട് ചെന്നപ്പോൾ ലോകഹിതനായ ഉത്തങ്കൻ ഇപ്രകാരം പറഞ്ഞു: ഭഗവാൻ വിഷ്ണു അവനിൽ തേജസ്വിയായി ചേർന്നിരിക്കുന്നു. ആ രാക്ഷസനെ കൊല്ലുവാനായി കുവലാശ്വൻ പുറപ്പെട്ടപ്പോൾ വാനിൽ ഘോഷം ഉണ്ടായി. ശ്രീമാനും വന്ദ്യനുമായ കുവലാശ്വൻ ദുന്ദുമാരനായി ഭവിക്കും. ദേവന്മാരവനെ പുഷ്പവൃഷ്ടി കൊണ്ട് മൂടി. ശീതളമാരുതൻ മന്ദം മന്ദം വീശി. ആ മരുഭൂമിയിൽ പൊടി പാറാതിരിക്കുവാനായി ഇന്ദ്രൻ ലഘുവായി വർഷം പൊഴിച്ചു. ദേവന്മാരുടെ വിമാനങ്ങൾ ആകാശത്ത് നിരന്നു. ദുന്ദു വസിക്കുന്നതിന് മുകളിലായി വിമാനങ്ങൾ കാണപ്പെട്ടു. കുവലാശ്വൻ ദുന്ദുവുമായി ചേർന്ന് പോരാടുന്നത് സസന്തോഷം കാണുവാൻ ദേവ ഗന്ധർവന്മാർ മഹർഷിമാരോട് കൂടി അവിടെ ഒത്തുകൂടി. അവൻ വിഷ്ണു തേജസ്സാൽ വളർന്നു നിന്നു. ആ രാജാവ് ഉടനെ തന്നെ മക്കളെ ചുറ്റും നിർത്തി മണൽക്കടൽ കുഴിപ്പിച്ചു. ഉടനെ കുവലാശ്വന്റെ പുത്രന്മാർ ആ മണൽക്കടൽ 7 ദിവസം കൊണ്ട് കുഴിച്ചപ്പോൾ ശക്തനായ ദുന്ദുവിനെ കണ്ടെത്തി. മണൽ മൂടിക്കിടക്കുന്ന അവന്റെ വലിയ ശരീരം കണ്ടാൽ ഭയമില്ലാത്തവര് പോലും ഭയപ്പെട്ടു പോകും. അങ്ങനെ കുവലാശ്വൻ തേജസ്സാൽ സൂര്യനെ പോലെ ഉജ്ജ്വലിച്ചു. അപ്പോൾ ദുന്ദു പടിഞ്ഞാറേയറ്റത്ത് മറഞ്ഞ് ആ കാലനാഭൻ നിദ്ര ചെയ്യുകയായിരുന്നു. കുവലാശ്വന്റെ പുത്രന്മാരെല്ലാം ചുറ്റും വളഞ്ഞു.
അവർ പാഞ്ഞടുത്തു. തീക്ഷണ ബാണം, മുസലം ഗദ, പട്ടസം പ്രാസം, പരിഖം തീക്ഷ്ണമായി മിന്നുന്ന വാൾ ഇവയെല്ലാം അവന്റെ ദേഹത്ത് പ്രയോഗിച്ചു. പീഡപ്പെടുത്തപ്പെട്ട അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. കോപത്തോട് എഴുന്നേറ്റ് നിന്ന അവൻ അവർ പ്രയോഗിക്കുന്ന ആയുധങ്ങളെല്ലാം വിഴുങ്ങി. പ്രളയാഗ്നി പോലെ അഗ്നി വായിൽ നിന്നും വിട്ടു. ആ രാജപുത്രന്മാരെ അവൻ അവന്റെ തേജസ് കൊണ്ട് ചുട്ടുകളഞ്ഞു. പണ്ട് കപിലൻ സഗരാത്മജയെ കോപത്താൽ ചുട്ടു ഭസ്മമാക്കിയതുപോലെ മുഖാഗ്നി കൊണ്ട് ലോകം മുഴുവൻ ഭസ്മമാക്കുമാറ് ഒരു നിമിഷം കൊണ്ട് ആ രാജപുത്രന്മാരെ വെണ്ണീറാക്കി അവൻ. അവന്റെ കോപാഗ്നിയിൽ അവർ വെന്തതിന് ശേഷം മറ്റൊരു കുംഭകർണനെ പോലെ നിദ്രവിട്ട് അവൻ യുദ്ധത്തിന് ഒരുങ്ങി. ഉടനെ കുവലാശ്വൻ എതിർത്ത് നിന്നു. അപ്പോൾ അവന്റെ ശരീരത്തിൽ നിന്നും ജലം ഒഴുകി തുടങ്ങി. ആ തേജസ്സിനെ ആ രാജാവ് പാനം ചെയ്തു. ആ യോഗി യോഗാംബുജം കൊണ്ട് ആ അഗ്നിയെയും കെടുത്തി. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ക്രൂരവിക്രമനായ ആ ദൈത്യനെ സർവലോകത്തിന്റെയും അഭയത്തിനായി രാജഋഷിയായ കുവലാശ്വൻ ദഹിപ്പിച്ചു. വീരവാനായ ദേവാരിയെ മറ്റൊരു ഇന്ദ്രനെന്ന പോലെ കുവലാശ്വൻ കൊന്നു. ദുന്ദുവിനെ കൊന്നതിനാൽ തന്നെ മഹാശയനായ കുവലാശ്വ രാജാവ് ദുന്ദുമാരൻ എന്ന് അറിയപ്പെട്ടു.